അസോസിയേറ്റ് എൻസിസി ഓഫീസർമാർക്കുള്ള റാങ്ക് വിതരണ ചടങ്ങ് നടത്തി. കോങ്ങാട് കെ പി ആർ പി ഹൈസ്കൂളിലെ എൻ സി സി ട്രൂപ്പ് number ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിന് വേണ്ടിയുള്ള ലോഗോ പ്രകാശനവും അനുബന്ധമായി നടന്നു.
നാഗ്പൂരിൽ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിൽ നിന്നും ഈ വർഷം പരിശീലനം പൂർത്തിയാക്കി തേർഡ് ഓഫീസർ റാങ്ക് പദവി ലഭിച്ച കോങ്ങാട് ആർ പി എച്ച് എസ് എസിലെ അൻവർ, ചിറ്റിലഞ്ചേരി N M K M H S എസിലെ മുസ്തഫ എൽ പി എന്നിവർക്കാണ് ഇരുപത്തിയേഴ് കേരള ബറ്റാലിയൻ എൻ സി സി പാലക്കാട് ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് റാങ്ക് വിതരണ ചടങ്ങിൽ ബറ്റാലിയൻ കമാൻഡന്റ് ഓഫീസർ കേണൽ അഭിഷേക് റാവത്ത് റാങ്ക് പതിച്ചു നൽകി ആദരിച്ചത്. രാജ്യസ്നേഹവും ഒരുമയും അച്ചടക്കവുമുള്ള കേഡറ്റുകളെ വളർത്തിയെടുക്കുന്നതിൽ എൻ സി സി ഓഫീസർമാരുടെ പ്രാധാന്യം വളരെ വലുതാണെന്നും സൂചിപ്പിച്ചു.
ഞാൻ അൻവർ A, Kongad K P R P H S എസിലെ അസോസിയേറ്റ് എൻ സി സി ഓഫീസറാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നാഗ്പൂരിലെ കാംപ്റ്റി ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ നിന്നും രണ്ട് മാസം എൻ സി സി ട്രെയിനിങ് പൂർത്തിയാക്കിയതിനു ശേഷം, തേർഡ് ഓഫീസറായി കമ്മീഷൻ ചെയ്തതിന് ശേഷം, ഞങ്ങൾക്ക് twenty seven Kerala Battalion N C C Palakkad നൽകിയ ഈ ഒരു സ്വീകരണത്തിൽ വളരെയധികം നന്ദിയുണ്ട്.
എൻ്റെ പേര് മുഹമ്മദ് മുസ്തഫ. M N K M H S എസിലെ എൻ സി സി ഓഫീസറാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂർ കാംപ്റ്റിയിൽ വെച്ച് നടന്ന ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ രണ്ട് മാസത്തെ ട്രെയിനിങ് പൂർത്തിയാക്കി ഞങ്ങൾ സി ടി ഒ എന്നുള്ളതിൽ നിന്ന് third officer N C C officer എന്ന പദവിയിലേക്ക് ഞങ്ങൾ മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു റാങ്ക് പ്രൊമോഷൻ സെറമണി ആയിരുന്നു ഇന്നിവിടെ നടന്നിട്ടുണ്ടായിരുന്നത്.
തുടർന്ന് K P R P high school Kongad N C C group number ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ചിനു വേണ്ടിയുള്ള ലോഗോ പ്രകാശനവും നടന്നു. U T V news, Palakkad.